Hello friends, welcome to my channel Anu's Happy Corner. അപ്പോൾ എൻ്റെ അനിയത്തിയുടെയും അനിയൻ്റെയും വെഡ്ഡിങ് വീഡിയോ കുറച്ച് പേരെങ്കിലും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെഡ്ഡിങ്ങിന് വൺ ഡേ ബിഫോർ ഞങ്ങൾ ടെമ്പിൾ ഷൂട്ട് ഒരു അമ്പലത്തിലൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം വീഡിയോയും ഫോട്ടോസൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കൂടി എൻ്റെ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. Once again welcome to my channel. അപ്പോൾ എല്ലാവർക്കും വെഡ്ഡിങ് വീഡിയോയും ഈ ടെമ്പിൾ ഷൂട്ടൊക്കെ ഒന്നും കൂടി കാണാം. അങ്ങനെ ഭയങ്കര ഭംഗിയായിട്ട് ആ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ബ്രൈഡും ഗ്രൂമും ഞങ്ങളുടെ റിലേറ്റീവ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയൊരു കല്യാണമായിരുന്നു. അപ്പം ഇതിൻ്റെ ടെമ്പിൾ ഷൂട്ടും സേവ് the ഡേറ്റും ഹൽദിയൊക്കെ ഞങ്ങൾ ഭയങ്കര രസമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. ഇതാണ് കല്യാണത്തിൻ്റെ തലേ ദിവസം രാവിലെ ഞങ്ങൾ ഏഴ് മണിയാണ് സമയം. അപ്പോൾ ഈ സൺറൈസൊക്കെ ഇങ്ങനെ നടന്നതേ ഉള്ളൂ. അപ്പം ആ ഒരു നല്ലൊരു രാവിലത്തെ സമയമാണ് ഞങ്ങൾ ടെമ്പിൾ ഷൂട്ടിനായിട്ട് ക്യാപ്ചർ ചെയ്യാൻ ഉപയോഗിച്ചത്. വെയിൽ വരുന്നതിന് മുമ്പുള്ളതാണ്.
അപ്പോൾ മോർണിംഗ് ഏഴ് മണിക്ക് ആ സമയത്ത് ഞാനും ഏട്ടനുമാണ് വീട്ടിൽ നിന്ന് ടെമ്പിൾ ഷൂട്ടിനായിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ കാറിൽ ഞങ്ങളുടെ കൂടെ കുഞ്ഞാൻ്റിയും ശ്രീകുട്ടനൊക്കെ ജോയിൻ ചെയ്തു. അപ്പം ചീമേനി ധർമ്മശാസ്ത്ര അമ്പലം, അതായത് അയ്യപ്പൻ്റെ അമ്പലത്തിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഷൂട്ടിനായിട്ട് പോയത്. അപ്പോൾ ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കാവ്യ, ഉണ്ണിയേട്ടൻ, എൻ്റെ പ്രീവിയസ് വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം കാവ്യയുടെ ഉണ്ണിയേട്ടൻ്റെ വെഡ്ഡിങ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ഞാനും ചിഞ്ചും കൂടി ഏട്ടനും കൂടി ഫോട്ടോ എടുത്താണ്. ഞങ്ങളുടെ കസിൻസാണ് എല്ലാവരും കൂടി. അതിൻ്റെ ഇടയിൽ ഞാനും ഏട്ടനൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ അതിൻ്റെ ഇടയിൽ ഒപ്പിച്ചു. നല്ല നല്ല ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ചിഞ്ചു ബ്രൈഡ്, ശ്രീജന എന്നാണ് ബ്രൈഡിൻ്റെ ശരിക്കുള്ള പേര്. ഇതാണ് ഞങ്ങളുടെ ഫുൾ ഫാമിലി അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു ഇതൊക്കെ. ഒരു ഫാമിലി ജോയിനിങ് കൂടിയാണ് ഈ കല്യാണമൊക്കെ വരുമ്പോഴാണ് എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുന്ന ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു ആഘോഷം മൂടൊക്കെ ആണത്. നല്ലൊരു അമ്പലമാണ് അയ്യപ്പൻ്റെ. ചീമേനി പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടെയൊക്കെ വരിക. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറും ഇങ്ങനെ കാവും മരങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് മടങ്ങി. എന്നിട്ട് then second day, അതിൻ്റെ തൊട്ടടുത്ത ഡേ തന്നെയായിരുന്നു കല്യാണം. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ആണ്, ഒരു ടെമ്പിൾ ഷൂട്ടിൽ ടെം അമ്പലത്തിലൊക്കെ പോയൊരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിനും ഞങ്ങളുടെ ഒരു കല്യാണ വിശേഷങ്ങളൊക്കെ ഫാമിലി വ്ളോഗ്സൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോസ് ഇനിയും കാണണമെന്ന് ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.